ഹജ്ജിന്റെ മാസമായി ഇമാമിങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയതായി കാണാം. ബഹുമാനപ്പെട്ട ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അല്ലാഹു തആലാന്റെ ഓർഡർ പ്രകാരം പരിശുദ്ധമായ കഅബാലയം പുനർനിർമ്മിക്കുകയും അതിനുശേഷം അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം ഇബ്രാഹിം നബി അലൈഹി സ്വലാം വിളിച്ചു പറയുകയും ചെയ്തു. അള്ളാഹു തആല പറഞ്ഞു, വഅദ്ദിൻ ഫിന്നാസ് ബിൽ ഹജ്ജ്. ഓ ഇബ്രാഹിം നബിയെ, നിങ്ങൾ ജനങ്ങളോട് ഹജ്ജിന് വരണമെന്ന് വിളിച്ചു പറയണം. ആ സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ വിളി കേൾപ്പിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അള്ളാഹുവിന്റെ മഹാന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾക്ക് അവരുടെ ശബ്ദങ്ങൾക്ക്, അവരുടെ കേൾവികൾക്ക്, അവരുടെ സംസാരങ്ങൾക്ക്, അവരുടെ എല്ലാ കാഴ്ചകൾക്കും അള്ളാഹു തആല സാധാരണക്കാരായ മനുഷ്യന്മാരിൽ നിന്ന് വ്യത്യസ്തമായ ഒരു വലിയ പദവി നൽകിയിട്ടുണ്ട്. ആ പദവി കാരണം ദൂരങ്ങളിൽ നിന്ന് അവർക്ക് കേൾക്കാൻ സാധിക്കും, ദൂരങ്ങളിൽ നിന്ന് അവർക്ക് കാണാൻ സാധിക്കും. അവരുടെ ശബ്ദങ്ങളെ ജനിക്കാത്തവർ പോലും കേൾക്കാൻ സാധിക്കുന്ന രീതിയിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ശബ്ദത്തിന് അള്ളാഹു തആല വലിയ മഹത്വം നൽകി. ലോകത്ത് അവസാനം വരുന്ന എല്ലാ മുഅ്മിനും മുഅ്മിനാത്തുകളും അള്ളാഹു തആല ഹജ്ജ് കൊണ്ട് തൗഫീഖ് നൽകിയിട്ടുള്ള എല്ലാ ആളുകളും, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ കാലത്ത് ജീവിച്ചിട്ടില്ലാത്ത ആളുകൾ, അവരെല്ലാവരും അള്ളാഹു തആലാന്റെ കൽപ്പന പ്രകാരം ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഉത്തരം ചെയ്തു. ആ ജനങ്ങളാണ് പരിശുദ്ധമായ കബാലയത്തിലേക്ക് പോകുന്നത്. ആ സമയം അത് മാത്രമല്ല, ദുൽഖഅദ മാസത്തിന്റെ ഒരു പ്രത്യേകത അള്ളാഹു തആല യുദ്ധം ഹറാമാക്കിയ മാസം കൂടിയാണ്. ഹജ്ജിന്റെ മാസമാണ്, അതിന്റെ പുറമെ യുദ്ധം ഹറാമാക്കിയ മാസമാണ്. ബാബാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ ബാപ്പയെ കൊന്ന ആളെ കണ്ടാൽ പോലും അവർ തിരിഞ്ഞു നോക്കാതെ തന്തായിട്ട് പോകുമായിരുന്നു. കാരണം എന്ത്? അവർ യുദ്ധം ഹറാമാക്കിയ മാസത്തിനെ പ്രത്യേകം ബഹുമാനിച്ചിരുന്നു. ദുൽഹിജ്ജ മാസം യുദ്ധം ഹറാമാക്കിയ മാസമാണ്. ദുൽഖഅദ മാസം അതുപോലെ തന്നെ യുദ്ധം ഹറാമാക്കിയ മാസമാണ്. അടുത്തു വരാനിരിക്കുന്ന മുഹറം മാസവും യുദ്ധം ഹറാമാക്കിയ മാസമാണ്. ഈ മൂന്ന് തുടരെ വരുന്ന മാസങ്ങളെ ബഹുമാനിക്കപ്പെടേണ്ടത് മുഅ്മിനീങ്ങളായ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. ആ മാസത്തിൽ പരസ്പരം ശണ്ട കൂടിക്കൂടാ, ആ മാസത്തിൽ പരസ്പരം അസൂയയും വൈരാഗ്യം വെച്ചുകൂടാ. മനസ്സ് ക്ലിയറായി ഇബാദത്ത് ചെയ്യേണ്ട മാസങ്ങളാണ് ഈ കഴി കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ദുൽഖഅദ മാസവും വരാനിരിക്കുന്ന ദുൽഹിജ്ജ മാസവും മുഹറം മാസവും. അതോടൊപ്പം ദുൽഖഅദയും ദുൽഹിജ്ജയും ഹജ്ജിന്റെ മാസവും കൂടിയാണ്. അപ്പോഴാണ് പവിത്രതയും ബഹുമാനവും വർദ്ധിക്കുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഹജ്ജിന് വേണ്ടി വിളിച്ചപ്പോൾ ആ വിളിക്കുത്തരം നൽകിയ ആ വിളിക്കുത്തരം നൽകിയ ജനങ്ങളോട് അല്ലാഹു തആല പറഞ്ഞ പ്രതിഫലം എന്താണെന്ന് അറിയുമോ? ലിയശ്ഹദൂ മനാഫിഅ ലഹും. നിങ്ങൾ അവിടെ വരുന്നത് എന്തിനാണ്? നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ ഉപകാരം കിട്ടുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾ ഹാജരാവാനാണ്. അങ്ങനെ ഹാജരായാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രത്യേകത എന്താണ്? ആഖിറത്തിൽ നിങ്ങൾക്ക് അല്ലാഹുവിന്റെ പൊരുത്തമാണ് ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ടല്ലേ ഹബീബായ നബി തങ്ങൾ പറഞ്ഞത്, ഒരാൾ മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ചെയ്താൽ ആ ഹജ്ജിൽ യാതൊരു തെറ്റുകുറ്റങ്ങളും കലർന്നിട്ടില്ലെങ്കിൽ അയാളുടെ ഉമ്മ പ്രസവിച്ച ദിവസം പോലെയാകും. അഥവാ ഒരു പാപവുമില്ലാതെ, പൂർണ്ണമായ ഹറാമില്ല, കറാഹത്തില്ല, ഒന്നുമില്ല, തിന്ന തെറ്റില്ല, കാണുന്ന തെറ്റില്ല, ഒന്നുമില്ല. അങ്ങനെയുള്ള ഒരു ചെറിയ പിഞ്ചോമന പൈതലിനെ പോലെ സകല ദോഷങ്ങളും പൊറുപ്പിക്കപ്പെട്ട മനുഷ്യനായി അവൻ മാറുന്നത് കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഹജ്ജിന്റെ പ്രതിഫലം എന്താണ്? അള്ളാഹുവിന്റെ പൊരുത്തമാണ്. ആ ആയത്തിലും രണ്ടാമത് പറഞ്ഞത് ഹജ്ജിന് വിളിക്കണം, രണ്ടാമത് പറഞ്ഞ ഹജ്ജിന്റെ പ്രതിഫലമാണ്. മൂന്നാമത് അല്ലാഹു തആല പറയുന്നത് അറിയുമോ? വയദ്കുറുല്ലാഹ ഫീ അയ്യാമിൻ മഅലൂമാത്ത്. പ്രത്യേകമായ ദിവസങ്ങളാണ് വരുന്നത്. ആ ദിവസങ്ങളിൽ അല്ലാഹുവിന്റെ ദിക്റുകൾ ധാരാളം ചൊല്ലണം. ഹാജിമാർ തൽബിയത്ത് ഇങ്ങനെ ചൊല്ലുമ്പോ, മലക്കുകൾ അവരെ തൽബിയത്ത് എഴുതി വെക്കുമ്പോ, അവരുടെ കൂടെ മലക്കുകൾ തൽബിയത്ത് ചൊല്ലുമ്പോ, ഈ കാണുന്ന നാടാ നാടുകളിൽ ജീവിക്കുന്ന മുഅ്മിനീങ്ങള് അല്ലാഹുവിന്റെ ദിക്ർ ചൊല്ലിയിട്ട് ഹാജിമാരെ കൂടെ ഞങ്ങളും നിങ്ങളെ കൂടെയുണ്ട്, ഞങ്ങളും നിങ്ങളോടൊപ്പമുണ്ട് എന്നിങ്ങൾ പറഞ്ഞ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട സമയമാണ്. വയദ്കുറുല്ലാഹ്, അല്ലാഹുവിന്റെ ദിക്ർ ചൊല്ലേണ്ട സമയമാണ് ഈ സമയങ്ങള്. അൽഹംദുലില്ലാ, നമ്മൾ വലിയ ഭാഗ്യവാന്മാരാ. അള്ളാഹുവിന്റെ ദിക്റുകളിൽ ഏറ്റവും ബഹുമാനപ്പെട്ട ദിക്റാണല്ലോ അസ്മാഉൽ ഹുസ്ന. കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞല്ലോ, അതുപോലെ ഏറ്റവും വലിയ ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അഫ്ളലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനും എന്റെ മുൻഗാമികളായ ഒരു ലക്ഷത്തി ചില്ലാനം വരുന്ന പ്രവാചകന്മാർ ലോകത്ത് പഠിപ്പിച്ച ഏറ്റവും വലിയ ശ്രേഷ്ഠമായ അമല് ലാ ഇലാഹ എളുപ്പമാണ്, പക്ഷേ അതിന്റെ വലിയ കട്ടി എത്രയാണ്? മനസ്സറിഞ്ഞൊരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാൽ അവൻ സ്വർഗ്ഗത്തിലാണെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. അസ്മാഉൽ ഹുസ്നയുടെ കൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ടാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. ഹാജിമാർ അവിടെ തൽബിയത്ത് ചൊല്ലുമ്പോ നമ്മളെ ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു സ്വീകരിക്കാതിരിക്കില്ല. അല്ലാഹു തആല കബൂലാക്കട്ടെ, അല്ലാഹു സ്വീകരിക്കട്ടെ. ഈ മജ്ലിസ് നമുക്ക് അല്ലാഹു തആല അനുഗ്രഹത്തിന്റെ മജ്ലിസാക്കി തരട്ടെ. വയദ്കുറുല്ലാഹ ഫീ അയ്യാമിൻ മഅലൂമാത്ത്. പ്രത്യേകമായ ദിവസങ്ങളിൽ നിങ്ങൾ അല്ലാഹുവിന് ദിക്ർ ചൊല്ലണം. നാലാമത് ആ ആയത്തിൽ അല്ലാഹു തആല പറഞ്ഞത് എന്താണ്? നിങ്ങൾ ചെയ്യേണ്ടത്? ഫകുലൂ, നിങ്ങൾ തിന്നണം. അലാമ വകുലൂ അലാമ അലാമ അലാമിൻ ബഹീമത്തിൽ അൻആം ഫകുലൂ മിൻഹാ വഅത്ഇമുൽ ബായിസൽ ഫഖീർ. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളെ കഴിവുണ്ട്, നിങ്ങൾക്ക് കഴിവുള്ളതിനനുസരിച്ച് നിങ്ങൾ അറവ് നടത്തണം. ആ നടത്തിയ അറവിന്റെ മടമാടുകളിൽ നിന്ന്, ഒട്ടകങ്ങളിൽ നിന്ന്, ആടുകളിൽ നിന്ന്, അതിന്റെ മാംസങ്ങളിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കണം. മറ്റുള്ളവർക്ക് ഭക്ഷിക്കാൻ വേണ്ടി കൊടുക്കണം. പാവപ്പെട്ടവർക്ക് നിങ്ങൾ നൽകണം. പരിശുദ്ധമായ ദുൽഹിജ്ജ വരുമ്പോൾ, പരിശുദ്ധമായ പെരുന്നാൾ വരുമ്പോൾ ചെയ്യുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു അമല് അത് അറവാണ്. ആ അറവ് കഴിയുന്ന ആൾ ചെയ്യണം.
പറ്റുന്നവർ ചെയ്യണം, സ്വന്തമായി പറ്റുന്നവർ എങ്ങനെ ചെയ്യണം. എങ്ങനെയായാലും ഒരു വീട്ടിൽ നിന്ന് അറവ് നടത്താൻ കഴിയുന്നവർ അത് ചെയ്യണം. കാരണം എന്തെന്നറിയുമോ? നല്ലൊരു വണ്ടി കണ്ടാൽ ധാരാളം ശ്രദ്ധിച്ചു പോകാതിരിക്കുക. ഏത് പുരുഷനും റോട്ടിലിറങ്ങിയാൽ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് നല്ല വാഹനം കണ്ടാൽ ശ്രദ്ധിച്ചു നോക്കും. അതേ സമയത്ത് നമുക്ക് ഓടാനൊരു വാഹനം വേണം. എവിടെയാണ് ഓടേണ്ടത്? ഈ കാണുന്ന പൊളിഞ്ഞു വീഴുന്ന റോട്ടിലല്ല, അല്ലാഹു തആലാന്റെ പ്രത്യേകമായ കോടതി അവിടെ ഉണ്ടല്ലോ മീസാൻ, അവിടെ ഉണ്ടല്ലോ സിറാത്തുൽ മുസ്തഖീം. ആ പാലത്തിലൂടെ ഓടാൻ നല്ലൊരു വാഹനം സംഘടിപ്പിക്കലാണ് പരിശുദ്ധമായ ബലിപെരുന്നാളിൽ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും നല്ല അമല്. അല്ലാഹു തആല കബൂലാക്കട്ടെ, അല്ലാഹു തആല സ്വീകരിക്കട്ടെ. നമുക്കൊക്കെ അല്ലാഹു തആല അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ നാല് കാര്യങ്ങളാണ് ഹജ്ജുമായി ബന്ധപ്പെട്ടുള്ള ആയത്തിൽ അല്ലാഹു തആല നമ്മോട് പഠിപ്പിച്ചത്. ആ നാല് കാര്യങ്ങളും നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ പകർത്താൻ നമ്മൾ ശ്രദ്ധിക്കണം. വരും കാലങ്ങളിൽ അല്ലാഹു തആല ഹജ്ജിന് പോകാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. അവിടെയുള്ള എല്ലാ പുണ്യ സ്ഥലങ്ങളും സന്ദർശിക്കാനും ദുആ ചെയ്യാനും ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദറത്തിൽ ചെന്ന് നമ്മുടെ മതി വരുവോളം പൂതി തീരുന്നതുവോളം അവിടെ ചെന്ന് ചെന്ന് വീണ്ടും വീണ്ടും ചെല്ലാനും സ്വലാത്തുകൾ സലാമുകൾ വർദ്ധിപ്പിക്കാനും നമ്മുടെ സങ്കടങ്ങളെല്ലാം പറയാനും അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.